കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ Attingal യൂണിറ്റ് സമ്മേളനം നടന്നു. Attingal ബ്രൈറ്റ് ഹോട്ടലിൽ നടന്ന യൂണിറ്റ് സമ്മേളനം കെ എച്ച് ആർ എ thiruvananthapuram ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിപ്പം മൂന്നാമത്തെ ടേമാണ് വരുന്നത്. നാല് വർഷം ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. എനിക്കിപ്പോ അടുത്തത് ഒന്നും ആയിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. ആരാണ് വരുന്നതെന്നും തീരുമാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മേഖലയിലും പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മറ്റു വർക്കിംഗ് പ്രസിഡന്റുമാര്, ജോയിന്റ് സെക്രട്ടറിമാരെല്ലാം ഇന്ന് തിരഞ്ഞെടുക്കണം. അത് എത്ര പാനലുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ നമ്മുടെ കെ എച്ച് ആർ ഏകദേശം അറുപത്തിരണ്ട് വർഷം കൊണ്ട് നിൽക്കുന്ന ഒരു മഹാസംഭവമാണ്. നിങ്ങൾ ഓരോരുത്തരും പടുത്തുയർത്തിയ ഈ ദീപശിഖ ഇന്നും കെടാതെ സൂക്ഷിക്കുന്നത് എന്റെയും നിങ്ങളുടെയും കഴിവുകൊണ്ട് മാത്രമാണ്. ശക്തമായ സമരങ്ങളിലൂടെ, ശക്തമായ പ്രക്ഷോഭത്തിലെ കൂടെയും പല കാര്യങ്ങളും നമ്മൾ പിടിച്ചടക്കിയിട്ടുണ്ട്. അതൊരു ഉദാഹരണം ഞാൻ പറയാം, ഒരൊറ്റ ഉദാഹരണം. തിരുവോണം നാളിൽ ഒറ്റക്കറി സ- സദ്യ വിളമ്പി എല്ലാവരും വന്ന് കണ്ടെന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. അദ്ദേഹം തന്നെ അത് ഒറ്റക്കറി സാമ്പാറും ചോറും മാത്രം കഴിച്ചു. അത് ദൃശ്യമാധ്യമങ്ങൾ കേരളമല്ല, ഇന്ത്യയല്ല, വേൾഡ് പൂര മുഴുവനും ഇതറിഞ്ഞ സംഭവമാണ്. കെ എച്ച് ആറുടെ ഈ മഹത്തായ ഈ സംഭവം, ഒറ്റക്കറി സദ്യ. അതാണ് നമ്മുടെ ശക്തി. ആ ശക്തിയാണ് നിങ്ങളും ഞാനും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും.
അസോസിയേഷൻ Attingal യൂണിറ്റ് പ്രസിഡന്റ് ബ്രൗൺ മെഹ്ഫിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കെ എച്ച് ആർ എ Attingal മേഖലാ സെക്രട്ടറി കോരാണി സനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
യോഗ തീരുമാനപ്രകാരം പ്രസിഡന്റായി ബ്രൗൺ മേഫിലിനെയും വൈസ് പ്രസിഡന്റായി ബീന ചിക്കൻ കോർണർ ഉടമ അഭിലാഷ് മുഹമ്മദിനെയും സെക്രട്ടറിയായി ഗ്രീൻ ചില്ലീസ് ഉടമ കോരാണി സനിലിനെയും ട്രഷററായി ബ്രൈറ്റ് ഹോട്ടൽ ഉടമ മൊഹസീനെയും രക്ഷാധികാരിയായി ജനതാ ഹോട്ടൽ ഉടമ നൌഷാദിനെയും തെരഞ്ഞെടുക്കുകയുണ്ടായി. ശേഷം രണ്ടാമത്തെ മീറ്റിംഗ് കൂടുന്നത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അത് ബ്രൈറ്റ് ഹോട്ടലിലാണ് കൂടിയത്. അന്ന് ഇരുപത്തിരണ്ട് പേർ പങ്കെടുക്കുകയുണ്ടായി. ലൈസൻസ് പുതുക്കൽ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിപുലീകരിക്കൽ ഇവ തുടങ്ങാൻ തീരുമാനിച്ചു. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് ആർ എ Attingal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്താൻ തീരുമാനിച്ചു. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാമത് കെ എച്ച് ആർ എ Attingal മേഖലാ കമ്മിറ്റി കൂടുകയും ഇഫ്താർ സംഗമം നടത്തുകയും ഉണ്ടായി. ഹോട്ടൽ ഉടമകളും തൊഴിലാളികളും ക്ഷണിക്കപ്പെട്ട അതിഥികളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. റംസാൻ വിരുന്ന് ഉദ്ഘാടനം chairperson Attingal municipal chairperson advocate S കുമാരിയാണ് നിർവഹിച്ചത്.
റംസാൻ സന്ദേശം ബഹുമാനപ്പെട്ട ബാഖവി തങ്ങൾ നടത്തുകയുണ്ടായി.
ജില്ലാ working president Vijayakumar, Attingal unit treasurer Muhsin Bright Hotel, ജില്ലാ ട്രഷറർ മുഹമ്മദ് നിസാം, Attingal മേഖലാ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന മുത്തുകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുൻ ജില്ലാ നേതാക്കളെ ആദരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി ബ്രൗൺ മെഹ്ഫിൽ, secretary Korani Sanil, treasurer Muhsin Bright Hotel, vice president Abhinash Muhammad, working president Ashiq New Centre Hotel, രക്ഷാധികാരിയായി ആരാമം സന്തോഷ് എന്നിവരെ തിരഞ്ഞെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.